പെരിനാട് ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. അശാസ്ത്രീയമായ വാർഡ് വിഭജനത്തിൽ പ്രതിഷേധിച്ചാണ് ബിജെപിയുടെ നേതൃത്വത്തിൽ മാർച്ചും ധർണയും നടത്തിയത്. കുന്നത്തുമുക്കിൽ നിന്നും ആരംഭിച്ച പ്രകടനം പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പോലീസ് തടഞ്ഞു.
രാജിവെച്ച് പുറത്തു പോകൂ, രാജിവെച്ച് പുറത്തു പോകൂ. പ്രതിഷേധം, പ്രതിഷേധം, ബിജെപിയുടെ പ്രതിഷേധം.
അശാസ്ത്രീയമായ വാർഡ് വിഭജനത്തിൽ പ്രതിഷേധിച്ചാണ് ബിജെപി പെരിനാട് പഞ്ചായത്ത് സമിതിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തിയത്. കുന്നത്തുമുക്കിൽ നിന്നും ആരംഭിച്ച പ്രകടനം പഞ്ചായത്ത് ഓഫീസ് പടിക്കൽ പോലീസ് തടഞ്ഞു. തുടർന്ന് നടത്തിയ സമരം ബിജെപി ജില്ലാ ജനറൽ സെക്രട്ടറി ഇടവട്ടം വിനോദ് ഉദ്ഘാടനം ചെയ്തു.
ഇടവട്ടം ബി വാർഡിനെ ചുഴഞ്ചിറ എന്നും ഇടവട്ടം ഈസ്റ്റ് വാർഡിനെ കേരളപുരം ഈസ്റ്റ് വാർഡ് എന്നും മൂന്നായി രേഖപ്പെടുത്തി, ഇടവട്ടം എന്നൊരു വാർഡ് പോലും ഇല്ലാത്ത രീതിയിൽ, പേര് പോലും ഇല്ലാത്ത രീതിയിൽ ആയിരുന്നു ഉപയോഗിച്ചത്. ബിജെപി ഇതിനെതിരെ 43 പരാതികൾ കൊടുത്തു. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇടവട്ടം എന്ന പേര് തിരികെ വന്നു. പക്ഷേ അവർ ഈ വാർഡ് വിഭജനത്തിന്റെ കാര്യത്തിൽ അവരുടെ സർക്കാർ തീരുമാനം പോലും നടപ്പാക്കുവാൻ, ഇത് മാറ്റി തീരുമാനിക്കുവാൻ ഉദ്യോഗസ്ഥർ തയ്യാറായിട്ടില്ല.
പഞ്ചായത്ത് സമിതി ഏരിയ പ്രസിഡന്റ് വിജയകുമാർ സ്വാഗതം പറഞ്ഞു. ബിജെപി പഞ്ചായത്ത് സമിതി പ്രസിഡന്റ് ഷാജു അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം വെള്ളിമൺ ദിലീപ്, പെരിനാട് പഞ്ചായത്ത് അംഗങ്ങളായ രമ്യ, സ്വപ്ന, വിജയലക്ഷ്മി, സുനിൽകുമാർ, ബ്ലോക്ക് അംഗം മഠത്തിൽ സുനിൽ, സുരേഷ്, സനൽ മുകളവിള തുടങ്ങിയവർ പങ്കെടുത്തു. അഞ്ചാലുമൂട്, കുണ്ടറ എന്നിവിടങ്ങളിൽ നിന്നും വൻ പോലീസ് സന്നാഹവും സ്ഥലത്തെത്തിയിരുന്നു. News bureau, Kundara.